Hi friends, welcome back to my channel. ഞാനിന്നൊരു review video ആയിട്ടാണ് വന്നേക്കുന്നത്. റിവ്യൂ എന്ന് പറയുമ്പോൾ restaurant റിവ്യൂ ആണ്. കാക്കനാടുള്ള ബിഗ് മൗത്ത് എന്ന് പറഞ്ഞൊരു restaurant ആണ്. ഞങ്ങളിവിടെ മുമ്പ് ഒരു പ്രാവശ്യം പോയപ്പോൾ എനിക്ക് ഫുഡും അതിൻ്റെ ആംബിയൻസൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഈ ആഴ്ച ഈ വീക്കെൻഡിൽ ഞങ്ങൾ വീണ്ടും പോയപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതി വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി പാർക്കിംഗ് സ്പേസ് ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല ഒത്തിരി പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലത്തെ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ആംബിയൻസ് ആണ്. നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് ആണത്. അതായത് നല്ല അടിപൊളി ഡൈനിങ് ഏരിയ ഉണ്ട് ഇവിടെ. അതായത് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് പോർഷനായിട്ടൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ മുകളിലുണ്ട്. മുകളിലേക്ക് കയറി പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിൽ ഇതുപോലത്തെ ചെറിയൊരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു പോർഷനുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ബർത്ത്ഡേ പാർട്ടീസൊക്കെ ആണ്, അല്ലെങ്കിൽ നമുക്ക് കുറേ ഫാമിലീസ് ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് അവിടെ കിട്ടും. അതുപോലെ തന്നെ ഇതാണ് മുകളിലത്തെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. അത് ഫുള്ള് ഗ്ലാസ് ആണ്. നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം. അതുപോലെ തന്നെ താഴേക്കുള്ള വ്യൂവും നല്ല അടിപൊളി വ്യൂ ആണ്. എന്താ പറയണ്ടതെന്ന് അറിയില്ല, ഒരു പ്രത്യേക ആംബിയൻസ് തന്നെയാണ് കേട്ടോ ഇവിടെ. നല്ല നീറ്റാണ്, ക്ലീനാണ്, എല്ലാം അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു ഏരിയ നമുക്കൊരു പ്രൈവറ്റ് ആയിട്ട് നമുക്ക് നേരത്തെ റിസർവ് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് റിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് മുകളിലത്തെ ഡൈനിങ് ഏരിയ ആണ്. ഞങ്ങൾ ആദ്യം ആ കോർണറിലുള്ള റൗണ്ട് ടേബിളിലാണ് ഇരുന്നത്. പിന്നെ അതിൻ്റെ നടുക്ക് കുറച്ച് ചെടിയൊക്കെ ഉള്ളതുകൊണ്ട് ഫുഡൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി അസൗകര്യമാവുന്നുള്ളത് കൊണ്ട് ഞങ്ങൾ സീറ്റ് പിന്നെ മാറി. അതുപോലെ തന്നെ ഇതിൻ്റെ വാളിലൊക്കെ നല്ല അടിപൊളി കാരിക്കേച്ചേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡ് വരണവരെന്തായാലും നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ മെനു. മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി എക്സ്പെൻസീവ് ഒന്നല്ല. ഈ ഒരു സെറ്റപ്പൊക്കെ കണ്ട് ഒത്തിരി എക്സ്പെൻസീവ് ഒന്നല്ല, ഒരു നോർമൽ മെനു തന്നെയാണ്. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് വെജിറ്റബിൾ സാലഡാണ്. അതായത് കുറച്ച് ഒരു മിക്സഡ് സാലഡാണ്. കുറച്ച് മിക്സഡ് വെജിറ്റബിൾസ് അതിനകത്തുണ്ട്, ലെമൺ ജ്യൂസ് ഉണ്ട്, ഒലിവ് ഓയിൽ ഉണ്ട്, പെപ്പറുണ്ട്. ഇത്രയും സാധനങ്ങളാണ്. എനിക്കത് ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിട്ട് തോന്നി. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു beef steak ഓർഡർ ചെയ്തു. അതുപോലെ ഒരു BBQ chicken half order ചെയ്തു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ചെമ്പാരൻ ബിരിയാണിയാണിത്. ഇതുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. പിന്നെ ഇത് മംഗോളിയൻ ബീഫാണ്. മംഗോളിയൻ ബീഫ് ഭയങ്കര സ്പൈസി ആയിരുന്നു. അത് അവർക്ക് അബദ്ധം പറ്റിയതാണോന്നും അറിയില്ല. പിന്നെ തന്തൂരി റൊട്ടിയും ഓർഡർ ചെയ്തു. ഇവിടുത്തെ ഈ സ്പെഷ്യൽ chemparan biriyani ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനം തന്നെയാണ്. അതായത് തവ ഗ്രില്ല് ചെയ്തിരിക്കുന്ന ചിക്കൻ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു പൈനാപ്പിൾ ഗ്രില്ലും കൂടെ വെച്ചിട്ടുണ്ട്. ആ പൈനാപ്പിൾ ഗ്രില്ലെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. എന്താ പറയുക, ഒത്തിരി ഫ്ലേവേഴ്സ് കിട്ടും നമുക്ക് ആ ഒരു പൈനാപ്പിൾ കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ നല്ല ബസ്മതി റൈസാണ് ചമ്പാരൻ ബിരിയാണിയുടെ. നമ്മുടെ കേരള ടൈപ്പ് ബിരിയാണിയേ അല്ല, മൊത്തം ഡിഫറെൻ്റ് ആണ്. ആ ചിക്കനും ആ പൈനാപ്പിളും അതുപോലെ തന്നെ സാലഡും പിക്കിളും പപ്പടവും നമുക്ക് മുട്ടയുണ്ട് കേട്ടോ, ഇത് കൂടെ കിട്ടും. അതുപോലെ beef steak ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ സ്റ്റേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ബീഫ് സ്റ്റേക്കിനെ വെച്ച് നോക്കുമ്പോൾ ചിക്കൻ സ്റ്റേക്ക് ഒന്നുമല്ല, കിഡു ബീഫ് സ്റ്റേക്കാണ്, അടിപൊളിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് റുമാലി റൊട്ടിയും കിട്ടും, ബ്രെഡും കിട്ടും, പിന്നെ അതിൻ്റെ സൈഡായിട്ടുള്ള മാഷ്ഡ് പൊട്ടറ്റോ അങ്ങനത്തെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബാർബിക്യൂ ചിക്കൻ, ഞങ്ങൾ ഹാഫ് ബാർബിക്യൂ ചിക്കനാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ നമുക്ക് റുമാലി റൊട്ടി കിട്ടും, അതുപോലെ തന്നെ ഒരു സാലഡും കിട്ടും.
ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. അതിലെനിക്ക് മംഗോളിയൻ ബീഫ് മാത്രമാണ്, അത് ഭയങ്കര സ്പൈസി ആയിരുന്നു. ഇനി അവർക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയതാണോ എന്നും അറിയില്ല. പിന്നെ ഞങ്ങളൊരു റഷ്യൻ ഹണി കേക്കും പറഞ്ഞ് ഇത്രയാണ് ബില്ല് വന്നത്. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെയായിട്ട് ഏറ്റവും പുറത്ത് ഇങ്ങനെ ചെറിയൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞെങ്കിലോ അല്ലെങ്കിൽ കുറച്ചൊരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ ആഘോഷിക്കണമെങ്കിലോ ആഘോഷിക്കാം.